ഓം നമ ശിവായ. മഹാദേവന്റെ രൂപത്തിൽ കാണുന്ന ഈ അ അംഗകലകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് അഞ്ച് വിധത്തിലുള്ള ദുർമരണങ്ങൾ ശിവഭക്തർക്കുണ്ടാവുകയില്ല എന്നാണ് ഈ രൂപം നമ്മെ മനസ്സിലാക്കി തരുന്നത്. അതായത് ജലത്താലുള്ള ദുർമരണം ഉണ്ടാവുകയില്ല എന്ന ആ ഗംഗയും, മുകൾ ജടയുടെ മുകളിൽ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ ഗംഗയും, ആയുധത്താലുള്ള ദുർമരണം ശിവഭക്തർക്ക് ഉണ്ടാവുകയില്ല എന്ന ഗംഗ എന്നത് സൂചിപ്പിക്കുന്നത് ജലത്താലുള്ള ദുർമരണം നമുക്കുണ്ടാവുകയില്ല എന്നാണ്. അതുപോലെ തന്നെ ആ കയ്യിലിരിക്കുന്ന ത്രിശൂലം സൂചിപ്പിക്കുന്നത് ആയുധത്താൽ ആയുധം കൊണ്ടുള്ള ദുർമരണം ശിവഭക്തർക്കുണ്ടാവുകയില്ല എന്നാണ്. അപ്പം രണ്ടാമത്തെ ദുർമരണം ഉണ്ടാവുക. മൂന്നാമത്തെ ദുർമരണം എന്ന് പറയുന്നത് അഗ്നിയാലുള്ള ദുർമരണമാണ്, തീ പിടിച്ചുള്ള തീപ്പൊള്ളലേറ്റുള്ളത്. അത് ശിവഭക്തർക്കുണ്ടാവുകയില്ല എന്നാണ് തൃക്കണ്ണ്, മൂന്നാം കണ്ണ് സൂചിപ്പിക്കുന്നത്. ഇനി വിഷം തീണ്ടിയുള്ള ദുർമരണം, സർപ്പവിഷം, അതുപോലെ തന്നെ വിഷം തീണ്ടിയുള്ള ദുർമരണം ഉണ്ടാവുകയില്ല എന്നാണ് കഴുത്തിൽ കിടക്കുന്ന വാസുകി എന്ന ആ നാഗം സൂചിപ്പിക്കുന്നത്. പിന്നെ ആ അപ്പോൾ ജലത്താലുള്ള മരണവും ദുർമരണവും ഉണ്ടാവുകയില്ല, ആയുധത്താലുള്ള ദുർമരണം ഉണ്ടാവുകയില്ല, വിഷം തീണ്ടിയുള്ള ദുർമരണം ഉണ്ടാവുകയില്ല എന്നിങ്ങനെ അഞ്ച് വിധത്തിലുള്ള ദുർമരണങ്ങൾ ശിവഭക്തർക്കുണ്ടാവുകയില്ല എന്നാണ് ആ തൃക്കണ്ണിലെ തീയും കഴുത്തിൽ കിടക്കുന്ന വാസുകി എന്ന നാഗവും കയ്യിലിരിക്കുന്ന ത്രിശൂലം എന്ന ആയുധവും അതുപോലെ ശിരസിന് മുകളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജലവും നമ്മെ സൂചിപ്പിക്കുന്നത്. പഞ്ചവിധത്തിലുള്ള ദുർമരണങ്ങൾ ഉണ്ടാകാതെ പഞ്ചഭൂതേശ്വരനായ മഹാദേവൻ രുദ്രൻ ശിവൻ നമ്മെ രക്ഷിക്കുന്നു. ആയതിനാൽ നല്ല ജീവിതവും നല്ല സത്പുന്ത പുത്ര ലബ്ധിയും തുടങ്ങിയിട്ടുള്ള സർവ ജീവിത സൗഭാഗ്യങ്ങളും ദേഹാന്ത്യത്തിൽ ഒരു സുഖകരമായ, അതായത് ദുർമരണം കൂടാതുള്ള സുഖകരമായ ഒരു ജീവിതാന്ത്യവും ലഭിക്കാൻ ശിവഭജനം. അപ്പോൾ നീർപ്പോള പോലൊരു ജീവിതമല്ലയോ എപ്പോൾ മറയുമെന്നാരറിവൂ, ഇനിയെങ്കിലും വൃഥാകാലം കളയാതെ ശിവനാമമെന്നും ജപിച്ചു കൊൾക. ഓം നമ ശിവായ.